സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ, അതായത് ശ്രീകൃഷ്ണപുരം, പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ശ്രീകൃഷ്ണപുരം പരിയാനമ്പറ്റ പറയും. പരിയാനമ്പറ്റയിൽ നിന്ന് നമുക്കൊരു 300 350 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി, അതായത് ഒരു 10 സെന്റ് വീടും 10 സെന്റ് സ്ഥലവും ഒരു വീടും പരിചയപ്പെടുത്തുന്നത്. 950 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഒരു 1.5 വർഷം പഴക്കേ ഉള്ളൂ. ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പിന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അതായത് ബോർവെല്ലാണ്. പിന്നെ 2 ബെഡ്റൂം, ഒന്ന് അറ്റാച്ചർ, ഒന്ന് കോമൺ ബാത്റൂം. പിന്നെ പുതിയ വീടാണ്, പഴക്കമില്ലാത്ത വീട്, 1.5 വർഷം പഴക്കേ ഉള്ളൂ. പിന്നെ അത് ഒരു പാല് കാച്ചി ചെറിയ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഡോക്ടറാണ് ഇരിക്കുന്നത്. പിന്നെ നല്ല വൃത്തിക്കുള്ള വീടാണ്. പിന്നെ നമുക്കതിലേക്ക് കാറ് എല്ലാ സൗകര്യമുണ്ട്. അതായത് വണ്ടി പോകാനുള്ള, വാഹനം പോകാനുള്ള വഴി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബോർവെല്ലാണ് അതിൽ 950 സ്ക്വയർ ഫീറ്റോളം വരും. പിന്നെ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് 33 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. പുതിയ വീടാണ്, 10 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല നല്ല വ്യൂ ആണ്. അതായത് നല്ലൊരു ഏരിയയാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണ്. പരിയാനമ്പറ്റ ക്ഷേത്രത്തിൽ നിന്ന് നമുക്കൊരു 300 മീറ്റർ 300 350 മീറ്റർ ദൂരേ ഉള്ളൂ. കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഒരു 300 350 മീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ അതിൻ്റെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് ചെർപ്പളശ്ശേരിക്ക് ഒരു 10-13 കിലോമീറ്ററോ ദൂരം വരുന്നത്. പിന്നെ കടമ്പഴിപ്പുറത്തേക്ക് അവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ വരുന്നുണ്ട്. പിന്നെ കോങ്ങാട്ടേക്കാവുമ്പോൾ നമുക്കൊരു 16 കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. അതായത് ശ്രീകൃഷ്ണപുരത്തേക്ക് നമുക്ക് കോങ്ങാട്ട് നിന്ന് ഒരു 10-16 കിലോമീറ്റർ ദൂരം വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. നമുക്ക് ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഒരു സൈലൻറ്റ് ഏരിയയാണ്, കച്ചടി കിച്ചടിയൊന്നും ഇല്ലാത്ത ഏരിയയാണ്. ഞങ്ങൾ പോയി കണ്ട സ്ഥലമാണ്. നല്ലൊരു സ്ഥലമാണ്, നല്ല ഏരിയയും കാര്യങ്ങളൊക്കെയാണ്, നല്ല വൃത്തിക്കുള്ള വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം.